Start camera action. ഒരു മരത്തിന്റെ സൈഡിലായിട്ട് നമ്മുടെ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അറിയാത്ത പോലെ അഭിനയിച്ച് നടക്കാം. ഇന്നത്തെ നമ്മുടെ ഈ നടത്തം നല്ല എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി ഒരുമിച്ച് കിട്ടണ ഒരു സ്പോട്ടിലോട്ടാണ്. നിങ്ങൾ ആപ്പിൾ ഉപ്പിലിട്ട് തിന്നിട്ടുണ്ടോ? പൈനാപ്പിൾ അത് പലരും കഴിച്ചു കാണും. പപ്പക്കായ, പേരയ്ക്ക, രൂപിക്ക, ക്യുക്കുംബർ, ക്യാരറ്റ്, നല്ല സ്വീറ്റ് കോൺ. ആൻഡ് നമുക്കറിയാത്തതായിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടി ഉണ്ട്. അതിന്റെ പേരാണ് ചൗ ചൗ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ആപ്പിൾ, പിന്നെ പൈനാപ്പിൾ, പിന്നെ ഈ ചൗ ചൗ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഫ്രൂട്ട്, പിന്നെ രൂപിക്ക, അതൊക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ചൗ ചൗ. ഈ ഫ്രൂട്ട് നിങ്ങൾ ആരെങ്കിലും പച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടോ? അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഇത് ഉപ്പിലിട്ടത് കഴിക്കാനായിട്ട് എന്തൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് തൊട്ടപ്പുറത്തുള്ള ഷോപ്പിലെ കോളിഫ്ലവർ ഫ്രൈ കൂടി കഴിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം.